നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ പി ആർ സി മെഡിക്കൽസിലാണ്. വളരെ വർഷങ്ങളായിട്ട് P R C Medicals Alpha Ayurveda എല്ലാ പ്രോഡക്റ്റുകളും വിപണനം ചെയ്യുന്ന സ്ഥാപനമാണ്. കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലാണ് പി ആർ സി Medicals ഉള്ളത്. നമ്മളിന്ന് നമ്മുടെ പ്രോഡക്റ്റുകളെ പറ്റി, അതായത് പ്രത്യേകിച്ച് പ്രധാനമായിട്ടും സ്റ്റാമിജൻ അല്ലെ സഖി ടോൺ പ്രോഡക്റ്റുകളെ പറ്റിയുള്ള റിവ്യൂ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കോഴിക്കോട് പി ആർ സി Medicals വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ നമ്മുടെ സെയിൽസിലുള്ളൊരു ചേട്ടനുണ്ട്. ആ ചേട്ടനോട് നമുക്ക് ആ, നമ്മുടെ പ്രോഡക്റ്റിൻ്റെ റിവ്യൂസ് എന്താണെന്ന് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
സ്റ്റാമിജൻ, ആ, സഖി ടോൺ, ഈ രണ്ട് പ്രോഡക്റ്റുകളും ധാരാളമായിട്ട് പി ആർ സി Medicals വഴി നന്നായിട്ട് വിപണനം ചെയ്യുന്നുണ്ട്.
ഓ
നമ്മുടെ ഈ പ്രോഡക്റ്റ്, അതായത് സ്റ്റാമിജനും സഖി ടോണും വാങ്ങുന്നവരുടെ അഭിപ്രായം എന്താണ്? അവർ എന്തിനാണ് പ്രധാനമായിട്ടും സ്റ്റാമിജൻ വാങ്ങുന്നതെന്ന് പറയാം.
സ്റ്റാമിജ എനർജിക്ക് വേണ്ടി, തടി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ എല്ലാവരും വാങ്ങുന്നത്.
ആ
അത് ചോദിച്ച് റിപ്പീറ്റ് ചെയ്തിട്ട് പോകുന്നുണ്ട്.
ആ
ഞാൻ പോകുന്ന ഇവിടെ വന്നിട്ട് ഒരു വർഷമായി.
ശരി,
ഒരു വർഷമായിട്ട് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. ആൾക്കാർ ഇങ്ങനെ വാങ്ങി പോകുന്നുണ്ട്. രണ്ടും സഖിട്ടോണും സ്റ്റാമിജനും രണ്ടോ മൂന്നോ ബോട്ടിലൊക്കെ വാങ്ങി പോകും ആൾക്കാർ.
സ്റ്റാമിജൻ ശരി. ഇത് വാങ്ങുന്നവർ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്, വ- വന്ന് വാങ്ങുന്നുണ്ടല്ലേ?
റിപ്പീറ്റ് വന്ന് വന്നു വാങ്ങും. ഉണ്ടല്ലോ,
ഓക്കെ. അതുപോലെ സഖി ടോൺ ലേഡീസിന് നല്ല മൂവ്മെന്റാണ്.
അത്യാവശ്യം നല്ല മൂവ്മെൻ്റ് ആണ് സാധനം.
ഇത് ലേഡീസ് എന്തിനാണ് പ്രധാനമായിട്ടും അവർ വെയിറ്റ് കൂടാൻ വേണ്ടി വെയിറ്റ് കൂടാൻ
അവരെ തടി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ, ശരീരം വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട്, ശരീരം നന്നാവാൻ വേണ്ടിയിട്ട് വാങ്ങുന്നത്.
വാങ്ങുന്നവർ ഹാപ്പിയാണോ?
ഓ, ഹാപ്പിയായി.
പ്രോഡക്റ്റ് വാങ്ങുന്നവർ ഹാപ്പിയാണ്?
ചോദിച്ചു വാങ്ങും അവർ.
ചോദിച്ചു വാങ്ങുന്നത്, റിപ്പീറ്റ് വാങ്ങുന്നത്.
റിപ്പീറ്റ് റിപ്പീറ്റ് വാങ്ങും.
ഈ രണ്ട് പ്രോഡക്റ്റുകളെ പറ്റിയും ചേട്ടൻ്റെ ഒരു വളരെ നല്ല അഭിപ്രായമാണ്.
ഇത് നല്ല അഭിപ്രായമാണ്.
നന്നായിട്ട് മൂവ് ചെയ്യുന്ന പ്രോഡക്റ്റാണ്, നല്ല അഭിപ്രായമാണ്.
നല്ല നന്നായിട്ട് മൂവ്.
ഓക്കെ, വളരെ സന്തോഷം.
അത്യാവശ്യം നല്ല മൂവ്മെൻ്റ് ആണ്.
Thank you.
വളരെ.